അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് പുണ്യദിനമായ ബറാഅത്ത് രാവിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അത് അള്ളാഹുവിന്റെ മഹത്തായ ഒരു രാത്രിയാണ്. പാപങ്ങൾക്ക് മാപ്പ് ലഭിക്കുന്ന, ഭാവി വിധികൾ എഴുതപ്പെടുന്ന, കരുണയുടെ വാതിൽ തുറക്കുന്ന ഒരു വിശേഷ രാത്രിയാണ് ഇത്. ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടാനും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാനും അതിലുപരി അള്ളാഹുവിന്റെ മലക്കുകളുടെ പെരുന്നാൾ ദിവസമാണ് ഈ ശ്രേഷ്ഠമാക്കപ്പെട്ട ബറാഅത്ത് രാവ്. ശഅബാൻ മാസത്തിലെ 15-ാം രാവാണ് ബറാഅത്ത് രാവ്. ബറാഅത്ത് എന്ന വാക്കിന്റെ അർത്ഥം മുക്തി, മാപ്പ്, രക്ഷ എന്നിങ്ങനെയാണ്. ഈ രാത്രിയിൽ അള്ളാഹു തന്റെ സൃഷ്ടികളിലേക്ക് അത്യധികം നോക്കിക്കാണുന്നു എന്ന് ഹദീസുകളിൽ കാണാനായി കഴിയുന്നുമുണ്ട്. ഈ ദിവസം അള്ളാഹുവിനോടുള്ള ആരാധന ധന്യമാക്കി ഇബാദത്തിൽ ഏർപ്പെടുക. ആരും തന്നെ പാഴാക്കി കളയാതിരിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ബറാഅത്ത് ദിനത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അവിടെ അള്ളാഹു ബഹുദൈവ വിശ്വാസികൾക്കും ശത്രുത വെക്കുന്നവർക്കും കുടുംബബന്ധം മുറിച്ചവർക്കും വ്യഭിചരിച്ചു നടക്കുന്നവർ ഇങ്ങനെയുള്ളവർ ഒഴികെയുള്ള എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. അത്താ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൈലത്തുൽ ഖദർ കഴിഞ്ഞാൽ ബറാഅത്ത് രാവിനേക്കാൾ മഹത്വമുള്ള മറ്റൊരു രാത്രിയില്ലെന്ന്. തീർച്ചയായും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, 5 രാത്രികളിൽ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. അതിൽപ്പെട്ട ഒരു പ്രധാന രാത്രിയാണ് ശഅബാൻ 15-ന്റെ ബറാഅത്ത് രാവ്. വെള്ളിയാഴ്ച രാവ് ഒരു ആഴ്ചയിലെ ദോഷങ്ങൾ മായ്ച്ചു കളയുന്നു. എന്നാൽ ബറാഅത്ത് രാവ് ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അനുഗ്രഹീത രാവാണ് ബറാഅത്ത് രാവ്. അതിനാൽ ഈ രാത്രി തൗബ ചെയ്യാനുള്ള അവസരം നഷ്ടപ്പെടുത്തരുത്. ഹദീസുകളിൽ കാണാം, ആ രാത്രിയാണ് അടുത്ത വർഷം മരിക്കുന്നവർക്കും ജനിക്കുന്നവരുടെയും കണക്കെടുപ്പ് നടത്തുന്നത്. മനുഷ്യരുടെ അമലുകൾ ഉയർത്തുന്നതും അവർക്കുള്ള ഭക്ഷണം ഇറക്കുന്നതും ഈ രാത്രിയിലാണ്. ആയതിനാൽ ബറാഅത്ത് രാവിൽ 3 യാസീൻ ഓതി ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ മുൻഗാമികൾ ചെയ്തു വന്ന പതിവാണ്. എല്ലാവരും പിൻപറ്റുക. എല്ലാവരും ശ്രദ്ധിക്കുക. ഓരോ യാസീൻ ഓതുമ്പോൾ പ്രത്യേകം നിയ്യത്ത് മനസ്സിൽ കരുതി ഓതുക. ആദ്യത്തെ യാസീൻ നമ്മുടെ ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കുവാനും, രണ്ടാമത്തെ ആ യാസീൻ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കുവാനും, മൂന്നാമത്തെ യാസീൻ നമ്മളുടെ അന്ത്യം മരണം നന്നാവാൻ വേണ്ടിയുമാണ്. അതിനാൽ ഈ രാവ് എല്ലാവരും ഉപയോഗപ്പെടുത്തുക ഇൻഷാ അല്ലാഹ്. ഈ ബറാഅത്ത് രാവിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ, ഞങ്ങളുടെ ഹൃദയം ശുദ്ധിയാക്കുകയും ചെയ്യണമേ, സന്മാർഗത്തിൽ നയിക്കുകയും ചെയ്യണമേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.